എല്ലാവരും ശ്രദ്ധിക്കണം. സർപ്രൈസ് ആയിട്ട് ഈ പടത്തിലെ നായിക Amala Paul, ഈ പടത്തിലെ ഡയറക്ടർ അർഫാസ് നിങ്ങളെ കാണാൻ എത്തിയിട്ടുണ്ട്.
Hello, എങ്ങനെയുണ്ട് film? Yeah, thank you, thank you. ഇഷ്ടപ്പെട്ടോ? അതിനു മുമ്പൊക്കെ കുറച്ച് മനസ്സിലായോ? ട്വിസ്റ്റ് ട്വിസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? Thank you, thank you so much.
Thank you, thank you.
Yeah. സമാധാനം.
എല്ലാരും ചോദിക്കുന്നു ആസിഫിക്ക എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ, ആസിഫ് ദുബായിൽ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്, ഞാനിവിടെ കൊച്ചിയിലും. യെസ്, എല്ലായിടത്തും ഓൾ ഓവർ ഒത്തിരി പോസിറ്റീവ് ഫീഡ്ബാക്സ് ആണ് വരുന്നത്.
ആ
ഒത്തിരി റിവ്യൂസ് വായിച്ചു ഓഡിയൻസിന്റെയും. അപ്പം യാ, വെരി വെരി സമാധാനം അല്ലേ?
ആ, അർഫാസ്ക.
ഓഡിയൻസിന്റെ റിയാക്ഷനും ക്രിട്ടിക്സിന്റെ റിവ്യൂസും ഒക്കെ പോസിറ്റീവ് വരുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം.
ഉം.
ആ, ആ റിവ്യൂസും റിപ്പോർട്ട്സും എല്ലാം ടിക്കറ്റ്സിലോട്ട് കൺവേർട്ട് ആകണം, ആൾക്കാർ തിയേറ്ററിലോട്ട് എത്തണം. അപ്പോഴാണ് വിജയം.
കാരണം ഇതൊരു ആ ഇതൊരു എക്സ്പെരിമെന്റൽ ഫിലിം ആണ്, ഒരു സ്ലോ ബേണർ ആണ്. അപ്പൊ അതുകൊണ്ട് തിയേറ്ററിൽ എങ്ങനെ ഇത് വർക്ക്ഔട്ട് ആകും എന്നുള്ള ഒരു you know doubt ആയിരുന്നു.
സ്ലോ ബേണർ ആണ്.
ബട്ട് I think നമ്മുടെ ഓഡിയൻസ് അത് എൻജോയ് ചെയ്യുന്നു, അത് ഏറ്റെടുത്തു.
Thanks to
So thank you, love Malayalam audience.
ആ എല്ലാരും ആ, അമലയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, സെൽഫി എടുക്കുന്നു, ഭയങ്കര സന്തോഷം പങ്കിടുന്നുണ്ട്.
അതെ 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 അത് അവരുടെ ആ ഒരു ഹാപ്പിനെസ് കണ്ടറിയാം, ഓക്കെ, പൈസ വസൂലാണ് പടം. നമ്മൾക്ക് ഏഹ്, എന്താണ് ഡിസപ്പോയിന്റഡ് അല്ല ആരും, എല്ലാവരും ഹാപ്പിയാണ് എല്ലാവരും. ഏഹ്, അതെ, അതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അതിലെ സർപ്രൈസസും ട്വിസ്റ്റും എല്ലാം. അപ്പം യാ, ഹാപ്പി.
എല്ലാരും പിന്നെ ഒരു സെക്കൻഡ് പാർട്ട് ചോദിക്കുന്നുണ്ട്. അത്
ഞാനില്ലാത്ത സെക്കൻഡ് പാർട്ട് ഞാൻ സമ്മതിക്കില്ല.
സെക്കൻഡ് പാർട്ട് ഇല്ല.
ഏ സെക്കൻഡ് പാർട്ടില്ല,
നമുക്ക് വേറെ പടം ചെയ്യാം, വേറെ പടം next.
വേറെ പടമാണ്.
Arfaz Ayub's.
അപ്പൊ ഇത് ശരിക്കും
Okay, thanks to you guys also. നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തു ഈ ഫിലിമിന്റെ ജേർണിയിൽ. So thank you so much.
ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമാണോ ഈ തിയേറ്റർ വന്ന് ഇങ്ങനെ ആൾക്കാരെ?
ഇല്ലില്ല, തിയേറ്ററിൽ നമ്മള് മിക്ക പടത്തിനും ഇങ്ങനെ വരാറുണ്ട്, പോകാറുണ്ട്. ബട്ട് ലൈക്ക് I think ഇതിപ്പം കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ കേരളത്തിൽ ഇങ്ങനെ ഒരു തിയേറ്റർ വിസിറ്റിന് പോകുന്നതും ആൾക്കാരുടെ ഓഡിയൻസ് ആൾക്കാരെ സർപ്രൈസ് ചെയ്യുന്നതും ഓഡിയൻസ് റെസ്പോൺസ് കാണുന്നതും. Very happy.
Happy അല്ലേ?
യെസ്, സമാധാനത്തോടെ ഉറങ്ങാം. Okay guys, you loved it.
അതോ Love it.
Oh, yes, boys, please. Ask me.
They're asking what, yeah, what is your experience watching film?
Lastly, what is your experience?
അടിപൊളി, അടിപൊളി, അടിപൊളി,
എടപ്പൊളിയല്ല.
അടിപൊളി. ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്, ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ആണ്.
ഓ, Amala ചേച്ചി എങ്ങനെയുണ്ട്?
Like me, full twist and turns.
Yes, yes.
How was Amala?
Oh, very well, very beautiful.
I'm still here. How was Amala?
Almost in the film, in the film.
English.
English അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
How Shikha, uh, uh, Chaitali.
Chaitali, Chaitali.
You like Chaitali or Shikha?
Uh, Shikha.
Oh, sure. Okay, guys, thank you.
Okay okay
Okay, thank you, man. Thank you.
okay okay.
This one.
എല്ലാരും വണ്ടിയിലേക്ക്, എല്ലാരും വണ്ടിയിലേക്കോ വണ്ടിയിലേക്കോ.
എവിടെ ആരുടെ ക്യാമറ ഫോട്ടോ എടുക്കാമോ? Yeah, yeah, sure. Come, come.